സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. dhanush nayanthara പ്രശ്നം ഇങ്ങനെ കത്തി പടർന്നുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മലയാളത്തിലുള്ള കുറച്ച് നടിമാരുണ്ട്. അതായത് നയൻതാരയുടെ പേജിന് താഴെ ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, നിന്നോടൊപ്പമാണ് ഞങ്ങൾ. എന്തിനാണെന്നല്ലേ, അതായത് നയൻതാരയും കൂടി ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. വേറെ ആരുമല്ല, പാർവതിയും അതുപോലെയുള്ള കുറച്ച് സംഘങ്ങളാണ്. മമ്മൂക്കയെ തെറി പറയും, അതുപോലെ തന്നെ ലാലേട്ടനെ തെറി പറയും. അവരെയൊന്നും അംഗീകരിക്കാത്ത ഇവർ ഈ ധനുഷിനെ അംഗീകരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് കൃത്യമായിട്ട് പ്രതിഫലം വാങ്ങിച്ച് പോക്കറ്റിലിട്ട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആയയുടെ ശമ്പളം വേണം, അതുപോലെ തന്നെ ദൂരം കൂടുതലാണെങ്കിൽ അതിനുള്ള ശമ്പളം വേണം എന്നൊക്കെ പറഞ്ഞ് നിർമ്മാതാക്കളെ ബുദ്ധിമുട്ടിച്ച് ഒരുപാട് പൈസ തട്ടിയെടുക്കുന്ന, പൈസ വാങ്ങിക്കുന്ന nayanthara എന്ന് പറയുന്ന വ്യക്തി തൻ്റെ കല്യാണം പോലും വിറ്റിരിക്കുന്നത് കോടികൾക്കാണ്. അത് അല്ലാതെ ഫ്രീയൊന്നുമല്ല. കല്യാണത്തിന് ആരെങ്കിലും വീഡിയോ എടുത്താലോ എന്ന് പേടിച്ചിട്ട് ഒരാളെ പോലും കല്യാണം കാണിച്ചിട്ടില്ല. കല്യാണത്തിനിട്ട പന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാൾ ഹൈറ്റിലായിരുന്നു പന്തലിട്ടിരിക്കുന്നത്. അതിന് കണക്കായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സെക്യൂരിറ്റീസ് ആയിരുന്നു. ഇതൊക്കെ ആണ് നയൻതാരയുടെ കല്യാണത്തിന് സംഭവിച്ചത്. മലയാളത്തിൽ നിന്നും ഒരാളെ പോലും വിളിച്ചില്ല. വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിദ്ദിഖിനെയും ദിലീപിനെയും മാത്രമാണ്. മോഹൻലാലിനെ വിളിച്ചിട്ടില്ല, മമ്മൂക്കയെ വിളിച്ചിട്ടില്ല, നേരെ മറിച്ച് ഷാരൂഖ് ഖാനെ വിളിക്കാൻ മറന്നുപോയിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് പേരെ അവർക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ ഇവർ തഴഞ്ഞു എന്നുള്ളതാണ്. ഇവരാരെങ്കിലും പോയിട്ട് ഇനി വീഡിയോ അങ്ങാറ്റ് എടുത്തു കഴിഞ്ഞാൽ തനിക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഭയമായിരിക്കാം. അങ്ങനെ സ്വന്തം കല്യാണം വരെ മാർക്കറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ഈ സ്ത്രീയോട് പത്ത് കോടി ചോദിച്ചതിന് ഒരു പ്രശ്നവുമില്ല. പത്ത് കോടിയല്ല, എൻ്റെ അഭിപ്രായത്തിന് ഇരുപത് കോടിയാണ് വാങ്ങിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ dhanush നല്ലവനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ധനുഷിൻ്റെ കൂടെയാണ്. ധനുഷിൻ്റെ കൂടെ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. അയാളുടെ ഒരു പ്രൊഡക്റ്റാണത്. അയാൾക്കത് ആർക്ക് കൊടുക്കണം, ആർക്ക് ഇതാക്കണം എന്നൊക്കെ അയാളാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ എൻ്റെ ഭർത്താവാണ് ഇതിൻ്റെ സംവിധായകൻ, ഞാനാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അയാളോട് ചോദിക്കാതെ അയാളുടെ ആ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ മൂന്ന് സെക്കൻഡ് ആയാൽ പോലും ഇനി മൂന്ന് മില്ലി മിനിറ്റ് ആയാൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ ബാധ്യസ്ഥ തന്നെയാണ്. ഇല്ലെങ്കിൽ ആ വീഡിയോ എടുക്കണ്ട, ആ വീഡിയോ വേണ്ടാന്ന് നോക്കണം. അതായത് ഈ dhanush പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരുടെ പ്രേമം കാരണം കോടിക്കണക്കിന് രൂപ നഷ്ടം വന്നിട്ടുണ്ട്. പകുതി സമയങ്ങളിലും ഈ രണ്ടുപേരും കാരവാനിലായിരുന്നു. അവരുടെ ഈ പ്രേമ സല്ലാപത്തിൻ്റെ ഇടയിൽ പടത്തിന് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. എന്നിട്ടും ആ പടം ഹിറ്റ് തന്നെയായിരുന്നു, ഹിറ്റല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എന്ന് dhanush പറയുന്നുണ്ട്. അപ്പോൾ ധനുഷിനെ എല്ലാവരും അങ്ങ് കയറി മാന്താൻ നിന്നു. അതായത് dhanush ക്രൂരനാണ്, dhanush നന്ദിയില്ലാത്തവനാണ്. എന്ത് നന്ദികേടാണ് dhanush കാണിച്ചത്? അഭിനയിച്ച് ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടോ? എല്ലാവർക്കും കൃത്യമായിട്ട് പൈസ കൊടുത്തില്ലേ? കോടികൾ ചോദിച്ചവർക്കൊക്കെ കൊടുത്തില്ലേ? അവർ ചോദിച്ച ഈ ചെലവും അതുപോലെ തന്നെ മറ്റുള്ളതും എല്ലാം കൊടുത്തില്ലേ? ഇപ്പോഴും നയൻതാരയെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കണമെങ്കിൽ അവർ പറയുന്ന ഡിമാൻഡ് ഇതാണ്: രാവിലെ ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് ഞാൻ ഷൂട്ട് നിർത്തും.
അതുപോലെ എൻ്റെ രണ്ട് മക്കളെ നോക്കാൻ രണ്ട് ആയമാർ വേണം, രണ്ട് കേരവാന് വേണം, ഇവർക്കുള്ള ചെലവ് വേണം, ഇവർക്കുള്ള ബാറ്റ വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള തുകയാണ് നയൻതാര വാങ്ങിക്കുന്നത്. അപ്പം നയൻതാരക്ക് എന്തുമാകാം, മറ്റുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമാണ് എന്നുള്ള തരത്തിലാണ് ഇവിടെ ആക്കി തീർക്കുന്നത്. ഏതായാലും മലയാളത്തിലുള്ള നടിമാർ എന്ത് ചെയ്തു എന്നാൽ കിട്ടിയ അവസരം വെച്ചിട്ട് ധനുഷിനെ അങ്ങ് രണ്ട് ചവിട്ടി ഓട്ടാം. കാരണം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പുരുഷ വിരോധികളാണ്, ഈ സൂപ്പർ സ്റ്റാറുകളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വേണം എന്നൊക്കെ പറഞ്ഞ് ശബ്ദിക്കുന്ന നമ്മുടെ പാർവതിക്കും അതുപോലെ തന്നെയുള്ള കുറച്ച് ആൾക്കാർക്ക് നേരെ എന്ത് ചെയ്തു വെച്ചാൽ ധനുഷിനെതിരെ, dhanush അങ്ങനെയാണ്, ഈ പാർവതിക്ക് ഒരു ഉറുപ്പ്യ പോലും കൊടുക്കാനില്ല. dhanush അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പാർവതി കൃത്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ശമ്പളം കൊടുത്തിട്ടാണ് ധനുഷിൻ്റെ കൂടെ അഭിനയിച്ചത്, അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും ഒരാൾ പോലും അഭിനയിച്ചിട്ടില്ല. പിന്നെ അയാളുടെ പ്രൊഡക്റ്റിന് അയാൾക്ക് പൈസ ചോദിക്കുന്നതിനെന്താ? ഇനിയിപ്പോൾ നാൽപ്പത് കോടിയെങ്ങാനും ആ ഒരു നെറ്റ്ഫ്ലിക്സിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നുണ്ട്. ഇനി മുപ്പത് കോടിയായി കഴിഞ്ഞാലും ഒരു അഞ്ച് കോടിക്ക് നിങ്ങൾ ഇതാക്, അതായത് ഞങ്ങൾ പിന്നെ ഒരാളെ ഒരു മീഡിയേറ്റർ വെച്ച് അഞ്ച് കോടി, ഇല്ലെങ്കിൽ അത് എന്തെങ്കിലും കുറച്ച് തരണം, ഇതൊക്കെ ന്യായമായിട്ട് പറയാം. അല്ലാതെ ധനുഷെ നിന്നോട് ദൈവം ചോദിക്കൂടാ ഇതിനെതിരെ, ഈ നീ കാലത്തിൻ്റെ കോടതിയിൽ നീ കണക്ക് പറയേണ്ട, അയാൾക്ക് എന്ത് പ്രശ്നം? അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അതായത് ഇവരോട് കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ല, എനിക്കത് ഇഷ്ടമല്ല. അയാൾക്ക് നയൻതാരയെയും വിഘ്നേഷിനെയും ഇഷ്ടമല്ല. അതായത് അവരോട് അയാൾക്ക് സഹകരിക്കാൻ താല്പര്യമില്ല, അയാൾക്ക് ദേഷ്യമാണ്. അയാളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് ദേഷ്യമുള്ള ഒരാൾ ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരാൻ സൗകര്യമില്ല എന്ന് പറയും. കാരണം എന്താ? എനിക്കത് കൊടുക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. അതിനെതിരെ ഇവിടെ കടന്നിട്ട് കുറേ മലയാളികൾ, മലയാളി നടിമാർ, ഹോ എന്തൊരു അക്രമമായിരുന്നു. തമിഴിൽ പോലും ഒരാൾ പോലും പ്രതികരിച്ചിട്ടില്ല. ഒരാൾ പോലും, തമിഴിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് പ്രതികരിച്ചത്. എല്ലാവർക്കും അറിയാം ഇത് ധനുഷിൻ്റെ കയ്യിൽ തെറ്റൊന്നും ഇല്ലാത്തൊരു വിഷയമാണ്, ഇതൊക്കെ ധനുഷിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ എന്തിനാണ് ഇവിടെ ഈ ഇവർ വന്ന് ഇങ്ങനെ എന്താ പറയേണ്ടത് ഈ ലൈക്ക് ചെയ്യുന്നത്? ഏത് പോസ്റ്റ് കണ്ടു കഴിഞ്ഞാലും ലൈക്ക് ചെയ്യും. അത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ആ ടീമിലേക്ക് വരട്ടെ, ഞങ്ങളുടെ സംഘടനയിലേക്ക് വരട്ടെ എന്നുള്ളതായിരിക്കാം. മഞ്ജു വാര്യരെ കുറേ കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ട്, മഞ്ജു വാര്യർ വന്നിട്ടുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മഞ്ജു വാര്യർ ധനുഷിനെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാർത്തകളൊക്കെ വരാൻ നോക്കിയിരുന്നു. പക്ഷേ മഞ്ജു വാര്യർക്കൊന്നും ഇതിൽ വലിയ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ശമ്പളം അസുരനിലാന്ന് അഭിനയിച്ചിരിക്കുന്നത്, അതിൽ കൃത്യമായിട്ട് ശമ്പളം മഞ്ജു വാര്യർ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ മഞ്ജു വാര്യർക്ക് ഒരു രൂപ പോലും അവർ ബാക്കി വെച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്തിനാണ് ധനുഷിനെ കുറ്റം പറയുന്നത്? അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ വെച്ചാൽ dhanush എന്തോ ഒരു വലിയൊരു പാതകം ചെയ്തു, ഈ nayanthara എന്ന് പറയുന്നത് പാപമാണ്. ഒരു പാപവുമല്ല മക്കളെ, കൃത്യമായിട്ട് പൈസ പോക്കറ്റിലിട്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നല്ലൊരു ബിസിനസ് മൈൻഡുള്ള ഒരു വ്യക്തിയാണ് ഈ nayanthara എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അതൊരു പച്ച പാപമാണ്, അതെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, ഇതൊന്നുമല്ല. സ്വന്തം കല്യാണ വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഒരാളെ പോലും കാണിക്കാതെ, ഒരാൾക്ക് പോലും ഒരു ഊണ് കൊടുക്കാത്ത സ്വന്തം കല്യാണം വിറ്റ് കാശാക്കുന്ന ഈ ഈ നടി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. പത്ത് കോടിയല്ല പതിനഞ്ച് ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കണമില്ലേ, അയാൾ ഇത് എടുക്കണ്ട. ഇന്നലെ ഇപ്പം പറയുന്നത് കേട്ടു, ഷാരൂഖ് ഖാൻ അടക്കമുള്ള അതുപോലെ രാപ്പകലിൻ്റെ നിർമ്മാതാവ് ഹൗളി പൊട്ടൂർ വരെ എനിക്ക് ഇത് തന്നിട്ടുണ്ട്, റൈറ്റ്സ് തന്നിട്ടുണ്ട് എന്ന്. ഈ ഹൗളിയൊക്കെ സിനിമയിലേക്ക് അല്ല സി കല്യാണത്തിന് വിളിച്ചിരുന്നോ? ആ ഒരു നന്ദിയൊന്നും കാണിക്കൂല. ഈ ആദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്ന സത്യൻ അന്തിക്കാടിനെ വരെ കല്യാണം വിളിച്ചിട്ടില്ല എന്നാൽ ആ ഒരു നന്ദിയൊന്നും കാണിക്കട്ടെ. ആ നന്ദിയൊന്നും ഈ നയൻതാരക്കില്ല. നയൻതാരയ്ക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം ബിസിനസ്സാണ്. അവിടെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ കാണാൻ കൊള്ളാവുന്ന ആൾക്കാർ തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് മാത്രം വിളിച്ചതാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, സിദ്ദിഖിനെയും ജഗദീഷിനെയും വിളിക്കാം. എന്തുകൊണ്ടാണ് ഇവരെ ഈ ആദ്യകാലത്തൊക്കെ ഇവരെ പ്രോത്സാഹിപ്പിച്ച മമ്മൂട്ടിയെയും അതുപോലെ തന്നെ സത്യൻ അന്തിക്കാടിനെയും അതിൻ്റെ നിർമ്മാതാക്കളെയൊന്നും വിളിക്കാത്തത്? അത് നന്ദികേടല്ലേ? അവസാനം ഏതോ ഒരു സിനിമയിൽ പിടിച്ച് അഭിനയിച്ച സിദ്ദിഖാണോ വലിയ ആൾക്കാർ? സിദ്ദിഖല്ലല്ലോ. ഇവരെ ഫേമസ് ആയത് കഴിഞ്ഞതിന് ശേഷമാണ് സിദ്ദിഖ് വിളിച്ച് അഭിനയിപ്പിച്ചത്. അതുകൊണ്ട് സിദ്ദിഖ് വലിയ ആളാണ്, സിദ്ദിഖിനെ മാത്രം വിളിച്ച് അത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നയൻസ്. അല്ലാതെ നയൻസ് ഭയങ്കരമായിട്ടുള്ള ക്ലിയറുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ടീമുകളെ, അതായത് പാർവതിയും ഇവരൊന്നും കമൻ്റ് ഇട്ടുകൊണ്ടൊന്നും ഈ പാർവതി അല്ല ഈ നയൻസിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അത് നമ്മളെ മമ്മൂക്കനെയൊക്കെ തള്ളിപ്പറഞ്ഞ ടീമല്ലേ ഇവർ. ഇവരെ മമ്മൂക്കയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? മമ്മൂക്കയുടെ ഒരു ഇപ്പോഴും അയാൾ സ്റ്റാറായിട്ട് തന്നെയല്ലേ നിൽക്കുന്നത്. അതുപോലെ തന്നെ അയാളെ തള്ളിപ്പറഞ്ഞിട്ടും അങ്ങേര് ഒരു ദേഷ്യവും കാണിക്കാതെ പുഴുവിൽ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ പുഴുവിൽ നായിക ഈ പാർവതിയാണെന്ന് അറിഞ്ഞപ്പോഴും ഞാൻ പിന്മാറുകയാണ് എന്നൊന്നും മമ്മൂക്ക പറഞ്ഞിട്ടില്ല. അത്രമാത്രം മനസ്സുള്ളൊരു വ്യക്തിയാണ് മമ്മൂക്ക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നലെ ഞാനിത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നന്ദി, നമസ്കാരം.